വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണപ്പുറം ഫൗണ്ടേഷൻ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി നാൽപ്പത്തിയാറ് പേർക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ചികിത്സാ ധനസഹായം കൈമാറി. മണപ്പുറം ഫൗണ്ടേഷൻ പ്രതിനിധികളായ C S R head Shilpa Treesa Sebastian, centre head Mahima, counselling centre Joseph Jose, social വർക്കർമാരായ ജിഷ്ണു ബിജു, അഖില P L, Fathima Sherin, grace Thomas, Jaseela മോൾ എൻ, ആദിത്യ എസ് ഭാനു എന്നിവർ പങ്കെടുത്തു.